ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ബത്ശ റബ്ബിക ലശദീദ് ഇന്നഹു ഹുവ യുബ്ദിഉ വയുഈദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും മരണം വരെ സ്വന്തം ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും സൂക്ഷ്മതയോടെ സ്വീകരിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് അള്ളാഹുവിൻ്റെ മഹാ അനുഗ്രഹമായി നമ്മളിലേക്ക് നിയോഗിക്കപ്പെട്ട പരിശുദ്ധ റമദാൻ അതിൻ്റെ സർവ ഐശ്വര്യങ്ങളും വിശ്വാസി സമൂഹത്തിന് വീതിച്ചു കൊടുത്ത് നമ്മിൽ നിന്നും യാത്ര ചോദിക്കാൻ വിട പറയാനിരിക്കുന്ന സന്ദർഭമാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭം. പല ആളുകളും പറയുന്നത് പോലെ കണ്ണടച്ചു തുറക്കുന്ന വേഗതയിൽ അന്ത്യനാളിൻ്റെ അടയാളമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിപ്പറഞ്ഞതുപോലെ വർഷങ്ങൾ മാസങ്ങളെപ്പോലെയും മാസങ്ങൾ ആഴ്ചകളെപ്പോലെയും ആഴ്ചകൾ ദിവസങ്ങളെപ്പോലെയും ദിവസങ്ങൾ നിമിഷങ്ങളെപ്പോലെയും തീർന്നുകൊണ്ടിരിക്കുന്നത് യാഥാർത്ഥ്യമാകുന്ന രീതിയിൽ വളരെ പെട്ടെന്ന് റമദാൻ നമ്മളിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുകയാണ്. അന്ത്യനാളിൻ്റെ അടയാളമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പലതും ഇന്ന് ലോകത്ത് പ്രകടമാകാനും തുടങ്ങി. നിരന്തരമായ പരീക്ഷണങ്ങൾ ഒരു ഭാഗത്ത്, എന്തിനു കൊന്നതാണെന്നോ ഞാൻ എന്തിനു കൊല്ലപ്പെട്ടതാണെന്നോ തിരിച്ചറിയാത്ത കൊലപാതകങ്ങൾ മറുവശത്ത്, പരസ്പരം കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്ന ഭാര്യാഭർത്താക്കന്മാർ ഒരു ഭാഗത്ത്, കച്ചവടത്തിന്റെ നേരും നെറിയും നോക്കാതെ എനിക്ക് ലാഭമുണ്ടാകണം, എനിക്ക് പണക്കാരനാവണം എന്ന ചിന്തയോടെ കൊള്ള ലാഭവുമായി ജീവിക്കുന്ന കച്ചവടക്കാരൊരു ഭാഗത്ത്, മതം പഠിപ്പിക്കേണ്ട വ്യക്തികൾ പോലും മതത്തെ ചൂഷണം ചെയ്ത് മതത്തെയും മതപരമായ ചിഹ്നങ്ങളെയും വാണിജ്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ധനമോഹികളായ പുരോഹിതന്മാർ ഒരു ഭാഗത്ത്, ഇങ്ങനെ പലതും അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ച ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്.
അത്രമാത്രം വേഗത്തിൽ ദിവസങ്ങൾ നമ്മളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയപ്പോ ഈ പരിശുദ്ധ റമദാൻ എന്തിനാണോ അല്ലാഹു തആല നമുക്ക് തീരുമാനിച്ചത്, ആ തീരുമാനത്തോട് നീതിയും കൂറും പുലർത്താൻ സാധിച്ച, അല്ലെങ്കിൽ റമദാനിന്റെ ഉദ്ദേശം നേടിയെടുത്ത ആളുകളുടെ കൂട്ടത്തിൽ ഞാനും നിങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന ചിന്തയാണ് ഈ വിട പറയാനൊരുങ്ങുന്ന റമദാൻ മാസത്തിന്റെ അവസാനത്തെ ദിനം നമ്മളെ ഏറെ ചിന്തിപ്പിക്കേണ്ടത്. കാരണം ഈ പരിശുദ്ധ റമദാനിൽ മുത്തുകളും പവിഴങ്ങളും വാരിയെടുത്തവരുണ്ട്. ഈ പരിശുദ്ധ റമദാനിൽ ചരൽ കല്ലുകൾ പോലും വാരിയെടുക്കാൻ സമയം കിട്ടാത്തവരുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു, എന്തിനായിരുന്നു റമദാൻ? പട്ടിണി കിടക്കുന്ന നമ്മളുടെ വയറിന്റെ പട്ടിണി കാണാനല്ല, അതല്ലെങ്കിൽ നിന്ന് നമസ്കരിക്കുന്ന കാലിന്റെ നീരുകളുടെ അളവുകൾ പരിശോധിക്കാൻ വേണ്ടിയിട്ടല്ല. മറിച്ച് അല്ലാഹു തന്നെ ഉത്തരം കൊടുത്തു, പരിശുദ്ധ റമദാൻ നോമ്പ് അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചത് നിങ്ങൾക്ക് തഖ്വയുണ്ടാക്കാൻ വേണ്ടി. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് തഖ്വയുണ്ടാകാൻ. ആ തഖ്വ ഉണ്ടാക്കിയെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? മുമ്പെങ്ങുമില്ലാത്ത പരീക്ഷണങ്ങൾക്ക് നടുവിലൂടെ ജീവിക്കുമ്പോ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളും റബ്ബിന്റെ വലുപ്പവും നമ്മുടെ നിസ്സഹായതയും കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന കഴിഞ്ഞ 1.5 വർഷ കാലഘട്ടത്തിനിടയിൽ 2 റമദാൻ മാസം ഏറ്റെടുക്കാൻ അവസരം കിട്ടിയിട്ടും ഒരു തഖ്വയുള്ള മനസ്സിന്റെ ജീവിതത്തിന്റെ ഉടമകളാകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. എന്തേ തഖ്വ എന്ന് പറഞ്ഞാൽ അത് ഇബാദത്തിന്റെ ഭംഗിയല്ല, കൊടുത്തുവിട്ടുന്ന 10,000-ത്തിന്റെ ചെലവല്ല, നമസ്കരിക്കുന്ന നമസ്കാരത്തിന്റെ വലുപ്പമല്ല, മറിച്ച് ആ തഖ്വ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. ഏത് നിലക്ക് അനുവദിക്കപ്പെട്ട ഭാര്യ മുൻപിലുണ്ട്, ആ പ്രലോഭനത്തിൽ നമ്മൾ പകല് വീഴുന്നില്ല. അനുവദിക്കപ്പെട്ട ഭക്ഷണം മുൻപിലുണ്ട്, ആ പ്രലോഭനത്തിൽ നമ്മൾ വീഴുന്നില്ല. അങ്ങനെ പ്രലോഭനത്തിൽ പെടാതെ, പിശാചിന്റെ ഒരു കുതന്ത്രത്തിലും പെടാതെ, ഒരു പ്രലോഭത്തിനും ജീവിതം വച്ചുകൊടുക്കാതെ, ഏകനായ സൃഷ്ടാവിൽ ഏത് സെക്കൻഡും അള്ളാനെ ഭയപ്പെടുന്ന ഒരു മനസ്സ്, അവൻ ഇടപെടുന്ന സാമ്പത്തിക രംഗം, അവൻ ഇടപെടുന്ന വിശ്വാസരംഗം, അവന്റെ കുടുംബരംഗം, അവന്റെ സംസാരം, സ്വഭാവം, ഇങ്ങനെ ഓരോ രംഗത്തും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടുള്ളൊരു ജീവിതം. ആ ജീവിതത്തിന്റെ ഒരു തഖ്വ നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് സ്വയം ചോദിക്കണം. റമദാൻ വിട പറയുന്നതോടുകൂടി ഞാൻ എൻ്റെ പഴയ സ്വഭാവത്തിലേക്ക് തന്നെ മാറുന്നുണ്ടെങ്കിൽ ഈ ഒരു മാസം ഒരു അഭിനേതാവിന്റെ കൂലിയെ അള്ളാഹു നമുക്ക് നിശ്ചയിക്കുകയുള്ളൂ. പക്ഷേ മുൻഗാമികളായ സഹാബാക്കളോ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചപ്പോ എന്തൊക്കെ പ്രലോഭനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നിട്ടും അള്ളാഹുവിൽ അടിയുറച്ചു നിന്ന പ്രവാചകന്റെ സഹാബാക്കൾ ഓരോ ചരിത്രങ്ങളും കേട്ട് നമ്മൾ സന്തോഷിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ആദ്യ കാലഘട്ടത്തിൽ വിശ്വസിച്ചിരുന്നൊരു സ്വഹാബിയായിരുന്നു ഹുദൈഫ റളിയല്ലാഹു അൻഹു. ഹുദൈഫ റളിയല്ലാഹു അൻഹു രണ്ട് കൂട്ടുകാരോടൊപ്പം കച്ചവടത്തിന് വേണ്ടി മറ്റൊരു നാടായ ഷാമിലേക്ക് പുറപ്പെട്ടു. കച്ചവടം കഴിഞ്ഞ് നല്ല ലാഭവുമായി തിരിച്ചു മക്കയിലേക്ക് പുറപ്പെടുമ്പോ വഴിവക്കത്ത് വെച്ച് നസാറാക്കളിൽപ്പെട്ട ഒരു ക്രിസ്ത്യൻ ഭരണാധികാരി ഹുദൈഫ റളിയല്ലാഹുവിനെ ബന്ധിച്ചു. കൂട്ടുകാരോടൊപ്പം മൂന്ന് പേരെയും തന്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നു. മൂന്ന് പേരെയും ഈത്തപ്പനയിൽ പിടിച്ചു കെട്ടിയിട്ടു. മൂന്ന് പേർക്കും നടുവിൽ ഒന്നാമനെ അഴിച്ചു കൊണ്ടുവന്ന് ഒന്നാമത്തെ വ്യക്തിയെ മാരകമായി കുത്തിപ്പരിക്കേൽപ്പിച്ചു കൊല്ലാറാക്കി. അവസാനത്തെ ശ്വാസത്തിന് വേണ്ടി പെടയുന്ന ഹുദൈഫാന്റെ കൂട്ടുകാരന്റെ കരച്ചിലിന്റെ കൂടെ ഭരണാധികാരി ഹുദൈഫയോട് ചോദിച്ചു, ഹുദൈഫ, താങ്കൾ അള്ളാഹുവിന്റെ മതം, മുഹമ്മദിന്റെ മതം അതെനിക്ക് വേണ്ട എന്ന് താങ്കൾ പറഞ്ഞാൽ താങ്കൾക്ക് സുരക്ഷിതനായി താങ്കളുടെ സ്വത്തിന്റെ കൂടെ മക്കയിലേക്ക് രക്ഷപ്പെടാം. അതല്ല താങ്കളത് പറയുന്നില്ലെങ്കിൽ ഈ കൂട്ടുകാരനെ പോലെ താങ്കളെയും ഞങ്ങൾ കുരിശിലേറ്റും. തന്റെ കൂട്ടുകാരന്റെ മുഖത്ത് നോക്കി, ഭരണാധികാരിയുടെ മുഖത്തേക്ക് നോക്കി പുച്ഛത്തോടെ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അള്ളാഹു അക്ബർ, എനിക്കെന്റെ റബ്ബാണ് വലുത്. ആ റബ്ബിനെ ഒരിക്കലും ഞാൻ തള്ളിപ്പറയില്ല. ആ റബ്ബ് എന്നെ കാണുന്നുണ്ട്, ആ റബ്ബ് എന്നെ അറിയുന്നുണ്ട്, ആ റബ്ബിലേക്കാണ് എൻ്റെ മടക്കം. ഒന്നാമത്തെ കൂട്ടുകാരനെ കൊന്നുകളഞ്ഞു, രണ്ടാമത്തെ കൂട്ടുകാരനെയും കൊന്നുകളഞ്ഞു. മൂന്നാമതായി ഹുദൈഫ റളിയല്ലാഹുവിനെ കൊല്ലാൻ വേണ്ടി കുരിശിലേറ്റാൻ വേണ്ടി നിർത്തിയപ്പോ അറിയാതെ ഹുദൈഫ റളിയല്ലാഹുവിന്റെ കണ്ണിൽ നിന്നും രണ്ട് തുള്ളി കണ്ണുനീര് ചാടി. കണ്ടു നിൽക്കുന്ന ഭരണാധികാരിയും നാട്ടുകാരും ചോദിച്ചു, എന്തേ ഹുദൈഫ, മരണത്തെ ഇത്ര പേടിയാണോ? മരിക്കാൻ പേടിയാണെങ്കിൽ താങ്കൾക്കത് മാറ്റിപ്പറഞ്ഞൂടെ? ഹുദൈഫ റളിയല്ലാഹു അൻഹു പുച്ഛത്തോടെ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, അല്ലയോ ഭരണാധികാരി, എന്നെ കൊല്ലുന്നതിൽ ഹുദൈഫക്ക് സങ്കടമില്ല, പിന്നെന്തിനാ ഹുദൈഫ നിങ്ങൾ കരഞ്ഞത്? മരിച്ചു കിടക്കുന്ന രണ്ട് കൂട്ടുകാരെ ചൂണ്ടി ഹുദൈഫ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, എന്നോടൊപ്പം കുടുംബം കാണാൻ ആഗ്രഹിച്ചവർ, എന്നോടൊപ്പം യാത്ര ചെയ്തവർ, എൻ്റെ കൂട്ടുകാരെ നീ കൊന്നത് ഞാൻ കണ്ടു. നിനക്കൊരിക്കലല്ലേ അവരെ കൊല്ലാൻ പറ്റിയിട്ടുള്ളൂ? നീ എന്നെ കൊല്ലാൻ തീരുമാനിച്ചാലും ഒരിക്കലല്ലേ നിങ്ങൾക്കെന്നെ കൊല്ലാൻ പറ്റൂ? ഞാൻ ആഗ്രഹിച്ചു പോയി എൻ്റെ ശരീരത്തിലെ രോമങ്ങൾക്കത്ര എനിക്ക് ജീവനുണ്ടായിരുന്നെങ്കിൽ ഓരോ ജീവനും നിങ്ങൾ എടുക്കുമ്പോ അത്രയും ജീവന്റെ കണക്ക് എനിക്കെൻ്റെ റബ്ബിനോട് പറയാൻ പറ്റും. ഇതിപ്പോ ഒരു ജീവന്റെ കണക്കല്ലേ അള്ളാനോട് പറയാനുള്ളൂ എന്നാലോചിച്ചിട്ടാണ് എനിക്ക് സങ്കടം. ആ വിശ്വാസത്തിന്റെ മുൻപിൽ പതറിപ്പോയ ഭരണാധികാരി വേഗം ഹുദൈഫാനെ കൊല്ലാൻ കൽപ്പന കൊടുത്തു. അവസാനമായി ഭരണാധികാരി ചോദിച്ചു, ഹുദൈഫ, താങ്കൾക്ക് വല്ല ആഗ്രഹവുമുണ്ടോ? ഉണ്ട്, 2 റക്അത്ത് നമസ്കരിക്കണം. ആ കൊട്ടാരത്തിന്റെ നടുവിൽ ശത്രുവായ യജമാനന്റെ ഭരണാധികാരിയുടെ മുൻപിൽ 2 റക്അത്ത് നമസ്കരിച്ചു. അള്ളാഹുവിന്റെ മുൻപിൽ നെറ്റി ചേർത്ത് വെച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് വചനം പറഞ്ഞ് അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് വളരെ വേഗം നമസ്കരിച്ച് സലാം വീട്ടിയ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനോട് അവിടെ കൂടി നിന്ന ശത്രുക്കളും രാജാവും ചോദിച്ചു, ഹുദൈഫ, ഇത്ര വേഗം കഴിയുമോ ഇസ്ലാമിലെ ആരാധന? ഇതിന് ആരാധന എന്ന് പറയോ? ഇതെന്ത് വേഗം കഴിഞ്ഞു ഹുദൈഫ? പരിഹസിക്കുന്ന ശത്രുവിന്റെ മുഖത്ത് നോക്കി ഹുദൈഫ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ നമസ്കാരം എന്റെ നാഥനോടുള്ള സംഭാഷണമാ. ഹൃദയത്തിന്റെ മേലെ കൈകെട്ടി നീയാണ് റബ്ബേ വലിയവൻ എന്ന പ്രഖ്യാപനം. എനിക്ക് നാളേക്ക് ചോദിക്കാനുള്ളത് എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിനോടുള്ള എന്റെ വിധേയത്വം, എന്റെ നന്ദി, അതാണ് ഞാൻ നമസ്കാരത്തിലൂടെ പ്രകടിപ്പിക്കേണ്ടത്. പക്ഷേ ഞാൻ എന്തുകൊണ്ടാ അത് വേഗം നിർവഹിച്ചതെന്നറിയുമോ ഭരണാധികാരി? ഞാനെങ്ങാനും സമയമെടുത്ത് ഞാനങ്ങനെ നമസ്കരിച്ചിരുന്നെങ്കിൽ നിങ്ങളും കൂട്ടാളികളും പറയും ഹുദൈഫ മരണത്തെ പേടിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ മരണത്തെ പേടിച്ചിട്ടാണ് ഹുദൈഫ താമസിച്ച് നമസ്കരിച്ചതെന്ന്. അങ്ങനെ പറയുന്നത് എൻ്റെ അള്ളാഹുവിനും എൻ്റെ റസൂലിനും ഞാൻ വിശ്വസിക്കുന്ന മതത്തിനും അങ്ങനെ ഒരു ചീത്തപ്പേരുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കെന്നെ കൊല്ലാം, എൻ്റെ വിശ്വാസത്തെ തൊടാൻ താങ്കളെ കൊണ്ട് സാധിക്കില്ല. കുരിശിലേറ്റുന്ന ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന് നമ്മളെപ്പോലെ പടച്ച റബ്ബ് തിന്നാൻ കൊടുത്തിട്ടില്ല, നമ്മളെപ്പോലെ സൗകര്യങ്ങൾ കൊടുത്തിട്ടില്ല. ഇന്ന് നമ്മൾ ജീവിക്കുന്ന അത്ര സുഖലോലുപതയിൽ ഒരു സഹാബത്ത് പോലും ജീവിച്ചിട്ടില്ല. ഒട്ടിയ വയറുമായി ഖന്ദക്കിലേക്ക് പുറപ്പെട്ടവർ, പട്ടിണിയുമായി ബദറിലേക്ക് പുറപ്പെട്ടവർ, പട്ടിണിയുടെ പരിവട്ടങ്ങളുമായി ഉഹുദിൽ ചെന്നവർ, എഴുന്നേറ്റ് നിന്നാൽ തന്റെ തല കൂരക്ക് മുകളിൽ തട്ടുന്ന ഈത്തപ്പന കുടിലുകളിൽ താമസിച്ചവർ, പച്ചവെള്ളം കൊണ്ട് നോമ്പ് നോൽക്കുകയും കാരക്കയുടെ ചീളുകൊണ്ട് നോമ്പ് തുറക്കുകയും ചെയ്തവർ, അവർ നേടിയെടുത്ത വിശ്വാസത്തിന്റെ തഖ്വയാ അള്ള പറഞ്ഞ തഖ്വ. ആ തഖ്വ നേടാനാ പടച്ചറപ്പ് പഠിപ്പിച്ചതും. ഒരു പ്രലോഭനത്തിലും നിങ്ങൾ പെട്ടുപോകാതെ എന്തൊക്കെ സ്വാധീനം ആരൊക്കെ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്താലും എൻ്റെ നാഥനിൽ, എൻ്റെ റബ്ബിൽ ഞാൻ ഒരിക്കലും അവിശ്വസിക്കുകയില്ല എന്ന ഒരു വിശ്വാസത്തിന്റെ ധൈര്യം അതിന് പറ്റും നമുക്ക്. കാരണം നമ്മൾ ചോര നീരാക്കിയ ഭക്ഷണം തൊട്ടിട്ടില്ല പകല്, നമ്മൾ അധ്വാനിച്ച് കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചിട്ടില്ല. നമ്മൾ പലതും പറയാൻ മടിച്ചു, പലതും ചെയ്യാൻ മടിച്ചു, പലതും കാണാൻ മടിച്ചു. ആരെങ്കിലും വൃത്തികേട് പറയാൻ വരുമ്പോ വെറുതെ നിന്റെ നോമ്പും കൂടി ഈ കളയണ്ട എന്ന് നമ്മൾ സൂക്ഷ്മത കാണിച്ചു. ആ തഖ്വ ജീവിതത്തിന്റെ ഓരോ നിമിഷവും അള്ളാഹു തൊണ്ടക്കുഴിയിൽ നിന്നും പ്രാണൻ കൊണ്ടുപോകുന്ന നിമിഷം വരെ ആ തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാ, അതിൽ ഉറച്ചു നിൽക്കല തഖ്വ എന്നതിന്റെ അർത്ഥം അതുണ്ടാകേണ്ടത് ഹാഹുന, മനുഷ്യന്റെ നെഞ്ചിൻ്റെ ഉള്ളില, അവന്റെ ഹൃദയത്തില. അത് നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ഈ റമദാനിന് ശേഷവും അള്ളാഹു നമ്മളെ പരിശോധിക്കും. ആ പരിശോധിക്കുന്ന റബ്ബിന്റെ മുൻപിൽ ശവ്വാലിന്റെ പൊന്നമ്പിളി കാണുമ്പോ ഉറപ്പിച്ച് നമ്മൾ പറയും, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഉറപ്പിച്ചു റബ്ബേ, ഇനി ഞങ്ങൾ പിന്നോട്ടില്ല, ഇനി ഞങ്ങൾ ഒരിക്കലും നിനക്കെതിരില്ല. ആ പ്രഖ്യാപനത്തോടെ നേടിയെടുത്ത വിശുദ്ധി മരണം വരെ നിലനിർത്താൻ സാധിക്കണം. അതോടൊപ്പം തന്നെ നാവുകളെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിച്ചു, കണ്ണുകളെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിച്ചു. മുതലുണ്ടാക്കുന്നതിൽ ആ മുതല് എങ്ങനെ ശുദ്ധീകരിക്കണം എന്ന് നമ്മൾ പഠിച്ചു. ആരെങ്കിലും സംസാരിക്കാൻ വരുമ്പോ അനസ്വായിമുൻ, ഞാൻ നോമ്പുകാരനാ. മക്കള് അമിതമായി പ്രയാസപ്പെടുത്തുമ്പോ, ഭാര്യമാരോട് ഇടപെടുമ്പോ നോമ്പായിപ്പോയി. അഥവാ നോമ്പ് കൊണ്ടുണ്ടാവേണ്ട രണ്ടാമത്തെ ഗുണം നാവുകളും കണ്ണുകളും കേൾവികളും നിയന്ത്രിക്കാൻ നമ്മൾ പഠിച്ചു. അതില്ലെങ്കിലും ജീവിക്കാൻ പറ്റുമെന്ന് നമ്മളും മക്കളും പഠിച്ചു. സിനിമയില്ലെങ്കിലും സീരിയലില്ലെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യസ്തമായ വിനോദങ്ങളില്ലെങ്കിലും നമ്മൾക്ക് ജീവിക്കാൻ പറ്റും. ഒരു മാസം സുന്ദരമായി നമ്മൾ ജീവിച്ചില്ലേ ഇതൊന്നുമില്ലാതെ? അതുകൊണ്ട് തന്നെ അള്ളാഹു പഠിപ്പിച്ചതുപോലെ എത്രയെത്ര നോമ്പുകാരാ വെറും പട്ടിണിയുമായി അള്ളാനെ കണ്ടുമുട്ടുന്നത്. അവരെ നാവുകളോ അവരുടെ സ്വഭാവമോ അവർ നിയന്ത്രിച്ചിട്ടില്ല.